നമ്മുടെ സുരേഷ് ഗോപിക്ക് ഇതെന്ത് പറ്റി? ചോദിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസുകാരായ BJPക്കാരാണ്. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറായിരുന്നു സുരേഷ് ഗോപി. പുതിയ താരങ്ങളുടെ വരവോടെ സുരേഷ് ഗോപിക്ക് ഡിമാൻഡ് നഷ്ടപ്പെട്ടു. എന്നാൽ അടുത്ത കാലത്ത് സുരേഷ് ഗോപി നല്ലൊരു തിരിച്ചുവരവാണ് നടത്തിയത്. പാപ്പൻ, ഗരുഡൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രത്യേകിച്ചും ഗരുഡൻ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. ഗരുഡൻ ശ്രദ്ധിക്കപ്പെട്ടതോടെ സുരേഷ് ഗോപി പ്രതിഫലവും കൂട്ടി. 3 കോടിയായിരുന്നു പാപ്പനിൽ സുരേഷ് ഗോപി വാങ്ങിച്ച പ്രതിഫലം. ഗരുഡനിലും 3 കോടി. ഗരുഡൻ ആവറേജ് വിജയമായതോടെ 3 കോടി എന്നുള്ളത് 6 കോടിയാക്കി ഉയർത്തി സുരേഷ് ഗോപി. അപ്പോഴാണ് കേന്ദ്രത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് ഒരടി കിട്ടുന്നത്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി അഭിനയിക്കാൻ പാടില്ല. ഇതേ തുടർന്നാണ് സുരേഷ് ഗോപി അസഹിഷ്ണു ആയത്. പറയുന്നത് എന്താണെന്ന് ഒരു പൊരുത്തവുമില്ല സുരേഷ് ഗോപിക്ക്. കേന്ദ്രത്തിൽ നിന്ന് അനുമതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി സാമ്പത്തികമായി തകരുകയും ചെയ്തു. 20ഓളം ചിത്രങ്ങളിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് അഭിനയിക്കാൻ വേണ്ടി സുരേഷ് ഗോപി 20ഓളം ചിത്രങ്ങളിൽ കമ്മിറ്റ് ചെയ്യാൻ സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ പ്രതിഫലം കുത്തനെ ഉയർത്തി 6 കോടിയായപ്പോൾ പലരും അത് ഉപേക്ഷിച്ചു. സുരേഷ് ഗോപി ചിത്രം ഉപേക്ഷിച്ചു. എന്നാൽ 3 കോടിക്ക് അഭിനയിക്കാമെന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അഭിനയിക്കാൻ പരിമിതികളും സുരേഷ് ഗോപിക്ക് കേന്ദ്രം കൽപ്പിച്ചു. മാത്രമല്ല, സുരേഷ് ഗോപി ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. കേന്ദ്രമന്ത്രിയായാൽ 3 കോടിയൊന്നും കിട്ടില്ല. കേന്ദ്രമന്ത്രിക്ക് ലഭിക്കുന്ന പ്രതിഫലം സിനിമയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തേക്കാൾ വളരെ കുറവാണ്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയായി വിലസുകയും സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യുക എന്നൊരു മോഹമാണ് സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി അടുത്ത കാലത്ത് പറഞ്ഞത്, താൻ വേണമെങ്കിൽ MP സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവും രാജിവെക്കുമെന്നും സ്ഥാനമാനങ്ങൾ തനിക്കൊരു പ്രശ്നമല്ലെന്നും ഒക്കെ. പരസ്പര വിരുദ്ധമായി സുരേഷ് ഗോപി പലതും പറയുന്നു. ഒരിക്കൽ പറഞ്ഞു, അടുത്ത ജന്മത്തിൽ തനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. കാര്യം വലിയ തമാശയായി മാറി. എന്തായാലും ഇപ്പോൾ അടുത്ത കാലത്ത് പറഞ്ഞിരിക്കുന്നത് അയ്യപ്പൻ തനിക്ക് മൂത്ത സഹോദരനെ പോലെയാണെന്ന്. ഇങ്ങനെയൊക്കെയാണ് സുരേഷ് ഗോപിയുടെ സംസാരങ്ങൾ. ഈ മനോനിലയ്ക്ക് പിന്നിൽ സാമ്പത്തിക പ്രശ്നങ്ങളാണെന്നാണ് സുരേഷ് ഗോപിയുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. സുരേഷ് ഗോപിക്ക് പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. പക്ഷേ ആ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. സിനിമയിൽ അങ്ങോട്ട് ഇടിച്ചു കയറാനും പറ്റുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് 8 നിലയിൽ പൊട്ടി. ജാനകി എന്നായിരുന്നു ആ ചിത്രത്തിനിട്ടിരുന്ന പേര്. പക്ഷേ ഹിന്ദു സുരേഷ് ഗോപി ഹിന്ദുത്വ ദർശനം ഉയർത്തിപ്പിടിക്കുന്ന ആളായിട്ടും സെൻസർ ബോർഡ് അതിന് അനുമതി കൊടുത്തില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് പോലും കട്ട് പറയുന്ന ഒരവസ്ഥ എത്തി. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് കേന്ദ്രം കട്ട് പറയുന്ന ഒരവസ്ഥയെത്തി. അങ്ങനെ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് എന്ന് ആ സിനിമയ്ക്ക് പേര് തിരുത്തേണ്ടി വന്നു. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ കലുങ്ക് ചർച്ചയുമായി പോവുകയാണ്. കലുങ്ക് ചർച്ച സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചിരിക്കുന്നത് BJP കേന്ദ്ര നേതൃത്വമാണ്. കലുങ്ക് സംവാദം എന്നാണ് പറയുന്നത്. തൃശൂർ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ സുരേഷ് ഗോപിയെയാണ് ദേശീയ നേതൃത്വം, BJP ദേശീയ നേതൃത്വം ഇറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്കാകട്ടെ ഇത് വലിയ തലവേദനയുമായി. കേന്ദ്ര സഹമന്ത്രി ആണ് സുരേഷ് ഗോപി. ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിസ്ഥാനം പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല. പേരിന് ഒരു കേന്ദ്ര സഹമന്ത്രി ആക്കി കൊടുത്തു. അതാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നത്. എന്തായാലും കലുങ്ക് സംവാദവുമായി പോകുന്ന സുരേഷ് ഗോപി കടുത്ത സാമ്പത്തിക പ്രയാസത്തിലാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സിനിമയും പോയി, രാഷ്ട്രീയത്തിൽ ഒരു കേന്ദ്രമന്ത്രി ആവാനും പറ്റിയില്ല, കേന്ദ്ര സഹമന്ത്രി ആവേണ്ട ഒരു ഗതികേട് വന്നു. ഇപ്പോൾ തേരാപാര നടന്ന് കലുങ്ക് സംവാദവുമായി മുന്നോട്ട് പോകുന്നു സുരേഷ് ഗോപി. തനിക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് സുരേഷ് ഗോപി ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകാം. വ്യക്തമായൊരു രാഷ്ട്രീയ ദർശനം സുരേഷ് ഗോപിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ജനങ്ങളെ പ്രജകളെന്നൊക്കെ വിളിച്ചത്. തനിക്ക് ബ്രാഹ്മണനാകണം, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞത്. ഇതൊക്കെ സുരേഷ് ഗോപിയിലുള്ള വർഗീയവാദിയുടെ ലക്ഷണങ്ങളായി കണക്കാക്കാൻ പറ്റില്ല. കാരണം പരസ്പര വിരുദ്ധമായി സുരേഷ് ഗോപി ഇപ്പോൾ സംസാരിക്കുകയാണ്. പത്രപ്രവർത്തകരോട് തട്ടിക്കയറുന്നു. ഇങ്ങനെയൊക്കെ സുരേഷ് ഗോപി ആകെ മൊത്തം കുഴപ്പത്തിലാണ്. കേന്ദ്രമന്ത്രിയായി കിട്ടുന്ന ശമ്പളവും സിനിമാ അഭിനയത്തിലൂടെ ലഭിക്കുന്ന കനത്ത പ്രതിഫലവും വാങ്ങിക്കൊണ്ട് വിലസാമെന്നാണ് സുരേഷ് ഗോപി വിചാരിച്ചത്. പക്ഷേ കേന്ദ്രം അതിന് അനുമതി നൽകിയില്ല. ഇപ്പോൾ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിന്റെ അപകടം മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് Politics Kerala പ്രാർത്ഥിക്കുന്നു.